എന്താ പറ്റിയത്?
ഒന്നും പറയണ്ട സാഗരേട്ടാ, അവിടെ അവൻ വന്നു, മേഘൻ, എന്റെ നെഞ്ചത്താണി തറയ്ക്കാൻ.
എന്നിട്ട്
എന്നിട്ടെന്താ, അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടുത്തെ മാനേജർ.
ഓ,
അതിന്റെ നന്ദി അവൻ മേഘനോട് കാട്ടി, എന്നോട് നന്ദി കേടും.
എന്താ ഉണ്ടായെന്ന് വെച്ചാ ഒന്ന് തെളിച്ച് പറ മഞ്ജു.
അല്ല, ഇത്രയും പറഞ്ഞപ്പോ തന്നെ കാര്യം പിടികിട്ടിയില്ലേ? മേഘനോട് മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞ് എന്നെ ആ മാനേജർ ടെക്സ്റ്റൈൽസിൽ നിന്ന് പറഞ്ഞു വിട്ടു. ജോലിക്ക് കയറിയിട്ട് ഇന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ സാഗരേട്ടാ. അതുകൊണ്ട് പിരിഞ്ഞു പോരാനൊരു വിഷമം തോന്നി. പിന്നെ സ്റ്റാഫുകളെല്ലാരും പറഞ്ഞു മാനേജറോട് അനുനയത്തിലൊന്ന് സംസാരിക്കാൻ. അങ്ങനെ സംസാരിച്ചപ്പോഴാ അയാളുടെ തനി സ്വഭാവം പുറത്തു വന്നത്. മുറച്ചെറുക്കൻ ഭർത്താവിനെ കളഞ്ഞിട്ട് വേറൊരാളെ ഭർത്താവാക്കിയ ഞാനൊരു നല്ല പെൺകുട്ടിയല്ലെന്ന് അയാൾക്കൊരു തോന്നല്. അതുകൊണ്ട് അവിടെ ജോലിയിൽ തുടരണമെങ്കിൽ ഞാൻ അയാളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങണമെന്ന്.
അവന്റെ കർമ്മം നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പാടില്ലായിരുന്നോ?
പൊട്ടിച്ചു. പിന്നവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇന്നത്തെ ദിവസം നമുക്ക് രണ്ടാൾക്ക് ശരിയല്ല മഞ്ജു. എന്റെയും ജോലി പോയി. ഞാൻ മെക്കാട് പണിക്ക് പോകുന്നത് മഞ്ജുവിന് ഇഷ്ടമല്ലായിരുന്നല്ലോ. എന്നാലും കുറച്ചുനാള് എന്ത് പണി ചെയ്തിട്ടായിരുന്നാലും ഇത്തിരി പൈസ സമ്പാദിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോഴും മഞ്ജുവിൻ്റെ ഇടത്തേക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നിട്ടില്ല. പിന്നെ മഞ്ജുവിൻ്റെ ആങ്ങളയ്ക്കും എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അപ്പൊ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കൂടെ കഞ്ചാവ് കേസും കൂടെ തലയിൽ വന്ന് പെട്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനി. അതുകൊണ്ട് ഏത് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കയറിയാലും ഇത് തന്നെയായിരിക്കും അനുഭവം. മേഘൻ മാത്രമല്ല, നിന്റെ ഏട്ടനും ഏട്ടത്തിയൊന്നും എന്നെയും നിന്നെയും ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അല്ല, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്.
എന്ത് ന്യായം? അവരാരെയും ഡിപ്പെൻഡ് ചെയ്യില്ലെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ? അവരാരെയും നമ്മളെ ശല്യം ചെയ്യില്ലെന്നും ഉറപ്പിച്ചതല്ലേ? പിന്നെ എന്തിനാ അവരൊക്കെ നമ്മളെ പിന്നാലെ നടന്ന് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നേ? ഞാൻ ദേ ഇപ്പൊ വരാം.
ആ, എങ്ങോട്ട് പോവാ മഞ്ജു?
അത് പോയി വന്നിട്ട് പറയാം.
ആ മഞ്ജു, വെറുതെ കണ്ണേട്ടൻ്റെയും തൻ്റെ ഏട്ടത്തിൻ്റെയും മുമ്പിൽ പോയി വഴക്കൊന്നും ഉണ്ടാക്കല്ലേ.
വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല, എങ്കിലും പറയാനുള്ളത് പറയണം.
നീയോ?
മേഘനെന്ന് പറയുന്നവൻ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് വ്രതം എടുത്ത് നടക്കുവാ. അവൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. തോമസ് സാറിന്റെ കാറിൽ കഞ്ചാവ് വച്ചത് അവനോ അവന്റെ ആൾക്കാരോ ആണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. ഇനി അങ്ങോട്ട് നന്നായിട്ട് ജീവിക്കണമെന്ന് ഉറപ്പിച്ചിട്ടാ സാഗരേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നിട്ട് സാഗരേട്ടന് ഉള്ള ജോലിയും കൂടെ പോയി. അതിനുശേഷം അങ്ങേര് ചുമടെടുക്കാൻ പോലും തയ്യാറായി. കൂലിപ്പണിക്ക് പോയി. പക്ഷെ അവിടെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ആ, ഏട്ടത്തി വന്നല്ലോ. മേഘനെ പോലെ തന്നെ നിങ്ങളും തരം താഴരുത്. ഞങ്ങൾ കുടുംബമായി ജീവിക്കരുതെന്ന് നിങ്ങളും ചിന്തിക്കരുത്.
മഞ്ജു, അത് പിന്നെ ഉണ്ണിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ടാ എനിക്കവനെ പറഞ്ഞു വിടേണ്ടി വന്നത്.
അതുകൊണ്ട് മാത്രമല്ല മഞ്ജു, അവന്റെ കൈകൾ ശുദ്ധമല്ലാത്തതുകൊണ്ടാ തോമസ് സാർ അവനെ തിരിച്ചെടുക്കാത്തത്. അങ്ങനെയുള്ളവനെ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വെക്കാൻ പറ്റുമോ?
എന്നോട് സാഗരേട്ടൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ജോലിക്ക് പോവാൻ. അതെന്റെ സ്വന്തം തീരുമാനമായിരുന്നു. ഒരു കുടുംബമാവുമ്പോ മറ്റു വരുമാനമൊന്നും ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോണം, എങ്കിലേ തരക്കേടില്ലാതെ ജീവിക്കാൻ പറ്റൂ. എന്നാലിപ്പോ എനിക്കും ജോലിയില്ല. എന്റെ ജോലിയും കളഞ്ഞു അവൻ തന്നെ, ആ മേഘൻ. അതിന്ന് തന്നെ മനസ്സിലാക്കാലോ സാഗരേട്ടന്റെ പണിയും കളഞ്ഞത് അവനാണെന്ന്. പിന്നെ അത് തെളിയിക്കപ്പെടുന്നത് വരെ സാഗരേട്ടന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നിങ്ങൾ ആരും പറയണ്ട. പക്ഷേ ഇനി മറ്റേതെങ്കിലും ജോലിക്ക് സാഗരേട്ടൻ പോവാണെങ്കിൽ അവിടെയും സാഗരേട്ടന് ഏട്ടനും ഏട്ടത്തെയും തടസ്സമായിട്ട് നിൽക്കരുത്.